ജമ്മു കാശ്മീരിലെ Kishtwar ജില്ലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും മരിച്ചവരുടെ എണ്ണം 60ആയി. ചസോദിയിലെ മജയിൽ മാതാ ക്ഷേത്രത്തിന് സമീപമുണ്ടായ ദുരന്തത്തിൽ 100-ലേറെ പേർക്ക് പരിക്കേറ്റതായും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അറിയിച്ചു. പ്രദേശത്ത് നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. മരിച്ചവരിൽ ഭൂരിഭാഗവും ക്ഷേത്രത്തിലെത്തിയ തീർത്ഥാടകരാണ്. Jammu Kashmir police, SDRF, NDRF, CRPF, സൈന്യം തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ സംയുക്തമായാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനം വൈകുകയാണ്. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് വ്യോമസേനയുടെ സഹായം തേടുമെന്ന് അധികൃതർ അറിയിച്ചു. അവശിഷ്ടങ്ങൾക്കിടയിൽ 500ഓളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ 1000-ലേറെ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് ആശങ്കയും ഉയർന്നിട്ടുണ്ട്. മേഘവിസ്ഫോടനം നടന്ന സമയത്ത് ഏകദേശം 1200 പേർ പ്രദേശത്തുണ്ടായിരുന്നതായി ജമ്മു കാശ്മീർ BJP നേതാവ് സുനിൽ ശർമ്മ പറഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് കിഷ്ത്വാറിലെ ചസോത്തി മേഖലയിൽ മേഘവിസ്ഫോടനമുണ്ടായത്. ഇത് ശക്തമായ മിന്നൽ പ്രളയത്തിന് കാരണമായി. ഹിമാലയൻ ക്ഷേത്രമായ മജൈൽ മാതാ ചണ്ഡിലേക്ക് യാത്ര ആരംഭിക്കുന്ന പ്രധാന കേന്ദ്രമാണ് ചസോതി. ഇവിടെ വരെയാണ് വാഹന സൗകര്യം ലഭ്യമായിട്ടുള്ളത്. അവിടെ നിന്ന് കാൽനടയായി 8.5 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നത്. എന്നാൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഈ പാതയും മലയടിവാരത്തുള്ള നിരവധി വീടുകളും ഒലിച്ചു പോവുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട 2 CISF ജവാന്മാരുടെ മൃതദേഹവും കണ്ടെടുത്തു. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചവരാണ് ഇവർ. ഇതുവരെ 162 പേരെയാണ് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ 38 പേരുടെ നില അതീവ ഗുരുതരമാണ്. Kishtwar ജില്ലാ ഭരണകൂടം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ ഒഴിവാക്കി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി. ഹിമാലയൻ താഴ്വരയിലെ കിഷ്ത്വാറിലുണ്ടായ മേഘവിസ്ഫോടനത്തിന് പിന്നാലെ അതിർത്തികൾക്കപ്പുറം വടക്കൻ പാകിസ്ഥാനിലും സമാനമായ ദുരന്തമുണ്ടായത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കനത്ത മഴയെയും മിന്നൽ പ്രളയത്തെയും തുടർന്ന് ഇരു രാജ്യങ്ങളിലും നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. ഒരു വൻ ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് ഈ മേഖല ഇപ്പോൾ. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനം വൈകുകയാണ്. ഇന്ത്യൻ അതിർത്തിക്കപ്പുറം വടക്കൻ പാകിസ്ഥാനിലും സ്ഥിതി അതീവ ഗുരുതരം തന്നെയാണ്. അവിടെയും കനത്ത മഴയും മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയത്തിന് കാരണമായി. ഈ ദുരന്തത്തിൽ 200-ലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലാണ്. ഇവിടെ മാത്രം 180-ലധികം ആളുകൾ മരിച്ചു. ഇതിൽ പകുതിയോളം കുട്ടികളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Pakistan നേരിടുന്ന കനത്ത മഴയുടെയും മിന്നൽ പ്രളയത്തിന്റെയും തുടർച്ചയാണ് ഈ ദുരന്തം. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലകളിലും പാക് അധിനിവേശ കാശ്മീരിലും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വീടുകളും പാലങ്ങളും റോഡുകളും ഒലിച്ചുപോയി. ചില നദീതീരങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം ഈ മഴക്കാലത്ത് മാത്രം പാകിസ്ഥാനിൽ 300-ലധികം ആളുകളാണ് മരിച്ചത്. ഈ രണ്ട് ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനം കാരണം ഹിമാലയൻ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ സൂചനയാണ് നൽകുന്നത്. ശക്തമായ മേഘവിസ്ഫോടനങ്ങളും മിന്നൽ പ്രളയങ്ങളും ഈ പ്രദേശങ്ങളിൽ കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഇരു രാജ്യങ്ങളിലും ഊർജിതമായി നടക്കുന്നുണ്ടെങ്കിലും മുന്നോട്ടുള്ള വഴി വളരെ ദുസ്സഹമാണ്.